ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സയ്യിദുന ഈസ അലൈഹിസ്സലാം, അവരുടെ പ്രിയപ്പെട്ട മാതാവ് സയ്യിദത്തുന മറിയം അലൈഹിമുസ്സലാം. പരിശുദ്ധ ഖുർആൻ പലയിടങ്ങളിലായി പരാമർശിച്ച ബീവി മറിയമിൻ്റെ അത്ഭുതാവഹമായ ചരിത്ര വിവരണങ്ങൾ കേവലം ഒരു ചരിത്രമെന്ന നിലക്കല്ല പരിശുദ്ധ ഖുർആനിനെ സമീപിക്കേണ്ടത്, മറിച്ച് അത് നൽകുന്ന ദൃഷ്ടാന്തങ്ങൾ, പാഠങ്ങൾ, സന്ദേശങ്ങൾ. പക്ഷെ അത് ലഭിക്കണമെങ്കിൽ അതിസൂക്ഷ്മജ്ഞാനികളായ മഹാരഥന്മാരുടെ അകവും ഉൾക്കണ്ണും തുറന്ന ജ്ഞാനികളുടെ വിശദീകരണം ലഭിക്കണം. പരിശുദ്ധ ഖുർആനിലൂടെ ബീവി മറിയം അലൈഹസ്സലാമിൻ്റെ കഥാവിവരണത്തിലൂടെ നമുക്കല്പം സഞ്ചരിക്കാം. സൂറത്തു ആല ഇമ്രാനിൽ മുപ്പത്തിയാറാം വചനം മുതൽ അള്ളാഹു പറയുന്നത്, ഇത് ഖാലത്ത് ഇംറഅത്തു ഇമ്രാന റബ്ബി ഇന്നി നദർതു ലക മാ ഫീ ബത്നി മുഹററ ഫതഖബ്ബൽ മിന്നി ഇന്നക അൻതസ് സമീഉൽ അലീം. ഫലമ്മാ വളഅത്ഹാ ഖാലത് റബ്ബി ഇന്നി വളഅതുഹാ ഉൻസാ വല്ലാഹു അഅലമു ബിമാ വളഅത് വലൈസ الذكر كالأنثى وإني سميتها مريم وإني أعيذها بك وذريتها من الشيطان الرجيم. വിശുദ്ധ ഖുർആൻ ഓരോ പരാമർശങ്ങളും നടത്തുമ്പോൾ ബാഹ്യമായ വായന മാത്രം നടത്തിയാൽ കേവലം ഒരു ഉപരിപ്ലവമായ ചരിത്രവിജ്ഞാനമായി അനുഭവപ്പെടും. എന്നാൽ ആഴത്തിലേക്കിറങ്ങി സൂക്ഷ്മദൃക്കുകളായ മഹാന്മാർ വിവരിച്ചു തരുമ്പോഴോ അള്ളാഹുവിൻ്റെ നിയതമായ ആസൂത്രണത്തിൻ്റെ, അള്ളാഹു തആല സൃഷ്ടി സംവിധാനങ്ങൾ നടത്തുമ്പോൾ അതിൻ്റെ പിന്നിൽ ഒളിച്ചു വെച്ചിരിക്കുന്ന അദൃശ്യഭാവങ്ങളുടെ പ്രകാശനം നമുക്ക് കാണാൻ കഴിയും. ഇവിടെ പറയുന്നത് ഇത് കാലത്ത് ഇമ്രഅത്തു ഇമ്രാൻ, ചരിത്രത്തിൻ്റെ പൂർവാവസ്ഥയിലേക്ക് വിവരണം തുടരുകയാണ്. ഇമ്രാന്റെ ഭാര്യ, അതായത് സയ്യിദത്തു മറിയം അലൈഹസ്സലാം, അവരുടെ മാതാവാണ് ബീവി ഹന്ന എന്ന് ചരിത്രം പഠിപ്പിക്കുന്നുണ്ട്. ഹന്ന ബീവിയുടെ പ്രാർത്ഥനയാണ്. ദീർഘകാലം അവര് സന്താനങ്ങളില്ലാതെ ഇമ്രാന്റെ ഭാര്യയാണ്, ആധ്യാത്മിക ഭക്തി ശ്രേഷ്ഠ കുടുംബത്തിലെ അംഗമാണ്, പ്രവാചക ശ്രേഷ്ഠരായ സയ്യിദുന സക്കരിയ അലൈഹിസ്സലാമിൻ്റെ ഏറെക്കുറെ കാലഘട്ടത്തിൽ നടന്ന സംഭവങ്ങളാണ് ഇവിടെ പരാമർശിക്കുന്നത്. ബീവി ഹന്ന പത്തറുപത് വയസ്സ് വരെ സന്താന ഭാഗ്യമില്ലാതെ തുടർന്നു. പിന്നീട് ചില പ്രത്യേകമായ അവസ്ഥകളിൽ ഒരു സന്താനമുണ്ടാകണമേ എന്ന പ്രാർത്ഥനാബോധം ശക്തിപ്പെട്ടു. ഹൈക്കലു സുലൈമാൻ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന അന്നത്തെ ഫലസ്തീനിലെ ബൈത്തുൽ മുഖദ്ദസ്, മസ്ജിദുൽ അഖ്സ, അതിൻ്റെ പരിപാലനത്തിന് പറ്റുന്ന ഒരു മകനെ എനിക്ക് അള്ളാഹു തആല സന്താനമായി തന്നാൽ ഞാൻ മസ്ജിദുൽ അഖ്സ പരിപാലനത്തിന് വേണ്ടി എൻ്റെ കുഞ്ഞിനെ നേർച്ചപ്പെടുത്തുമെന്ന് ഹന്ന ആശിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. ആ പ്രാർത്ഥന അള്ളാഹു തആല ഉത്തരം ചെയ്യുന്നു. ഹന്ന ഗർഭവതിയാകുന്നു, ഇമ്രാന്റെ പത്നി. അവർ ദുആ ചെയ്തു, നാഥ, എൻ്റെ ഉദരത്തിലുള്ള കുഞ്ഞിനെ നിന്റെ പരിശുദ്ധ ഭവനത്തിൻ്റെ പരിപാലനത്തിന് വേണ്ടി ഞാൻ നേർച്ചപ്പെടുത്തിയിരിക്കുന്നു. തുടർന്ന് അവർ പ്രസവിച്ചു. പക്ഷെ കുഞ്ഞ് പെൺകുഞ്ഞായിരുന്നു. ഇവിടെയാണ് നമ്മുടെ ആസൂത്രണത്തിനും അപ്പുറം ജഗന്നിയന്താവായ അള്ളാഹുവിന് ആസൂത്രണങ്ങൾ ഉണ്ടാകും. അതിന് പറ്റുന്ന വിധത്തിലാണ് അള്ളാഹു തആല കാര്യങ്ങൾ നിർവഹിച്ചു തരിക. അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പോലും അവരുദ്ദേശിച്ച കാര്യം പ്രത്യക്ഷത്തിൽ നടപ്പിലാകുന്നില്ലെങ്കിൽ അവരുടെ പ്രാർത്ഥന അള്ളാഹു തആല ഉത്തരം ചെയ്യാത്തത് കൊണ്ടല്ല, മറിച്ച് അള്ളാഹുവിൻ്റെ ആസൂത്രണമാണ് ഉത്തമം. ഇവിടെ വലിയൊരു ലക്ഷ്യമുണ്ട്. മാതാവായ ഹന്ന മസ്ജിദുൽ അഖ്സയുടെ പരിപാലനം മാത്രമേ മുൻപിൽ കാണുന്നുള്ളൂ. അള്ളാഹു തആല അതിലുമപ്പുറമുള്ള വലിയ ഒരു ദൗത്യം ഹന്നയിലൂടെ നിർവഹിക്കുകയാണ്. മറ്റൊന്നുമല്ല, ലോകാത്ഭുത വിസ്മയമായ അള്ളാഹുവിൻ്റെ പ്രിയപ്പെട്ട അടിമയും റസൂലുമായ സയ്യിദുന ഈസ അലൈഹിസ്സലാം, ഈസൽ മസീഹ്, വിശുദ്ധനായ യേശു ക്രിസ്തു അലൈഹിസ്സലാത്തു വസ്സലാം, അള്ളാഹുവിൻ്റെ പ്രിയപ്പെട്ട ദാസനായ ഈസാ നബി അത്ഭുതത്തോടുകൂടി ഇവിടെ പിറവിയെടുക്കണം. ഒരു പിതൃ സാന്നിധ്യമില്ലാതെ അള്ളാഹുവിൻ്റെ സവിശേഷമായ വചനത്തിലൂടെ ഈസാ അലൈഹിസ്സലാം പിറവിയെടുക്കാൻ അതിന് അനുയോജ്യയായ ഒരു മാതാവ് ഈസാ നബിയെ പ്രസവിക്കാൻ ഇവിടെ ഉണ്ടാകണം.
ബീവി ഹന്നയുടെ ഉദരത്തിൽ ജനിക്കുന്ന കുഞ്ഞിനെ തന്നെ ആ വിധത്തിലേക്ക് ഉത്കൃഷ്ടമായി സംവിധാനിക്കാനാണ് അള്ളാഹു തആല നിശ്ചയിച്ചത്. ഹന്നയുടെ ആഗ്രഹത്തെക്കാളും എത്രയോ മേലെയാണ് അള്ളാഹു തആല ഇവിടെ സാധിപ്പിച്ചു കൊടുത്തത്. അവര് പരിഭവിക്കുന്നുണ്ട്, റബ്ബി ഇന്നി വളഅതുഹാ ഉൻസ വല്ലാഹു ആലമു ബിമാ വളഅത്. ഞാൻ ജനിപ്പിച്ചത് ഒരു പെൺകിടാവിനെ ആയി പോയല്ലോ കർത്താവേ. ബീവി ഹന്നയുടെ ദുഃഖം അവരുടെ ഉദ്ദേശത്തിന് പര്യാപ്തമല്ല പെൺകുഞ്ഞ് എന്നാണ്. പക്ഷെ അള്ളാഹു തആല പറഞ്ഞു, വലൈസ ദക്കറു കൽ ഉൻസ. ഇവിടെ ഉദ്ദേശിക്കുന്ന ഫലം ലഭിക്കാൻ ഇവിടെ ആൺകുട്ടിയെ പറ്റില്ല. കാരണം ഒരു പരമ്പര കൂടി പിന്നിട്ടിട്ട് വേണം ഈസൽ മസീഹ് അത്യത്ഭുതകരമായി ജന്മമെടുക്കാൻ. അതിനൊരു മാതാവിനെയാണ് ആവശ്യം. അത് ഒരു പെൺകുട്ടിയിലൂടെ മാത്രമേ സാധിക്കൂ. വലൈസ ദക്കറു കല്ലുൻസ. ഇവിടെ സ്ത്രീയുടെ മഹത്വത്തെ ഉത്കൃഷ്ടമായി പ്രകാശിപ്പിക്കുകയാണ് ഖുർആൻ. പലരും ബാഹ്യമായി പറയുന്നത് പോലെ ആണിനെ പോലെയല്ല പെണ്ണ് എന്നാണ് അർത്ഥം വെക്കുക. ഖുർആനിൽ അങ്ങനെയല്ലല്ലോ പറഞ്ഞത്. വലൈസ ദക്കറു കല്ലുൻസ, പെണ്ണിനെ പോലെയല്ലല്ലോ ആണ്. ഈ രണ്ട് പരാമർശവും വ്യത്യാസമുണ്ട്. ആണ് പെണ്ണിനെ പോലെയാകില്ല. ഖുർആൻ പറഞ്ഞ ശൈലി ശ്രദ്ധിക്കണം. വലൈസ ദക്കറു കൽ ഉൻസ, ആണ് ഒരിക്കലും പെണ്ണിനെ പോലെയാകില്ല. എന്താണ് അതിന്റെ അർത്ഥം? ഇവിടെ വേണ്ടത് ചരിത്ര ദൗത്യം നിർവഹിക്കാൻ ഒരു പെണ്ണാണ്. ആ പെണ്ണിനെ കൊണ്ട് ലഭിക്കുന്ന നേട്ടവും സാധ്യതയും ആൺകുട്ടിയായാൽ സംഭവിക്കുകയില്ല. മറ്റൊന്ന്, പെണ്ണിനെ പോലെയല്ല ആണ് എന്ന് പറഞ്ഞാൽ പല കാര്യത്തിലും പെൺകുട്ടിക്ക് നിർവഹിക്കാവുന്ന ദൗത്യങ്ങളും നിയോഗങ്ങളും പൂർത്തീകരിക്കാൻ ആൺകുട്ടിക്ക് കഴിയില്ല എന്നാണ്. സ്ത്രീ തന്നെയാണ് എപ്പോഴും മഹത്വപ്പെട്ടത് പരിശുദ്ധ ഖുർആനിന്റെ ഭാഷയിൽ. വലൈസ ദക്കറു കല്ലുൻസ. എന്നാലും താൻ ഉദ്ദേശിച്ച പോലെയല്ല വന്നത്. അരുമയായ തൻ്റെ കുഞ്ഞു പൈതലിന് അവര് പേര് നൽകി, വ ഇന്നി സമ്മൈതുഹാ മറിയം. ഇവിടെ ഹന്നാ ബീവിയുടെ ആധ്യാത്മിക കാഴ്ചപ്പാട് വലുതായിരുന്നു. അത് അവരുടെ പ്രാർത്ഥനയിൽ നിന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ച തത്വത്തിൽ നിന്ന് നിഴലിച്ച് കാണാം. അപ്പോഴേക്ക് അവർക്ക് മനസ്സിലായി ഇതൊരു വലിയ സംഭവത്തിലേക്കുള്ള ജൈത്രയാത്രയുടെ മുന്നേറ്റമാണ്. വ ഇന്നി ഉഈദുഹാ ബിക വദുർരിയതഹാ മിനശ് ശൈത്വാനിർ റജീം. അല്ലാഹുവേ, ഈ കുഞ്ഞിനും ഈ കുഞ്ഞിൻ്റെ സന്തതിക്കും നിന്റെ കാരുണ്യത്തിൽ നിന്നും ദൂരീകരിക്കപ്പെട്ട പിശാചിന്റെ നാശം ഒരിക്കലും ഉണ്ടാകരുത്, ഞാൻ ശരണം തേടുന്നു. അതെ, അതിൻ്റെ അർത്ഥം എന്താണ്? ഇന്ന ഇബാദി ലൈസ ലക അലൈഹിം സുൽത്താൻ, തെരഞ്ഞെടുക്കപ്പെട്ട എൻ്റെ വിശിഷ്ടദാസൻ, അള്ളാഹുവിൻ്റെ പ്രിയപ്പെട്ടവർ, അവരെ സ്വാധീനിക്കാനും വിഷമിപ്പിക്കാനും പിശാചിന് സാധ്യമല്ല. അത്തരം ഒരു വിലായത്തിൻ്റെ മക്കാമിലേക്ക് എൻ്റെ ഈ കുഞ്ഞിനെയും ആ കുഞ്ഞിൻ്റെ സന്തതിയെയും നീ പരിരക്ഷിക്കണമേ എന്നാണ് അതിൻ്റെ അർത്ഥം. അതായത് ബീവി ഹന്നയ്ക്ക് തന്നെയും കാഴ്ചപ്പാടുകളുണ്ടായിരുന്നു. ഏതാവട്ടെ, അള്ളാഹു തുടർന്ന് പറയുന്നു, ഫതഖബ്ബലഹാ റബ്ബുഹാ ബിഖബൂലിൻ ഹസനിൻ വഅംബതഹാ നബാതൻ ഹസന. നല്ല രീതിയിൽ അള്ളാഹു തആല അവരെ സ്വീകരിച്ചു, മറിയമിനെ. വളരെ നല്ല വിശുദ്ധമായ അവസ്ഥയിൽ അവരുടെ വളർച്ചയെ അള്ളാഹു തആല ഉയർത്തി. ഇനിയാണ് ചരിത്രത്തിൻ്റെ പ്രധാന തത്വം അള്ളാഹു തആല പ്രകാശിപ്പിക്കുന്നത്. അതറിയണമെങ്കിൽ വിശുദ്ധ ഖുർആനിലെ മറ്റ് ഭാഗങ്ങളിലേക്ക് പോകണം. വിശുദ്ധ ഖുർആനിൻ്റെ വിശദമായ പരാമർശങ്ങൾ അക്കാലത്ത് മസ്ജിദുൽ അഖ്സയിൽ ഉന്നതമായി വിരാജിച്ച പ്രവാചക ശ്രേഷ്ഠരാണ് സയ്യിദുനാ സക്കരിയ അലൈഹിസ്സലാം. താൻ അള്ളാഹുവിനോട് വല്ലാതെ പ്രാർത്ഥിക്കുന്നുണ്ട്, ആശിക്കുന്നുണ്ട്. ദിക്റു റഹ്മത്തി റബ്ബിക അബ്ദഹു സക്കരിയ ഇദ് നാദാ റബ്ബഹു നിദാഅൻ ഖഫിയ്യ ഖാല റബ്ബി ഇന്നി വഹനൽ അദ്മു മിന്നി വഷ്തഅല الرأس ശൈബ വലം അകും ബിദുആഇക റബ്ബി ശഖിയ്യ. പതിറ്റാണ്ടുകൾ ഒരു കുഞ്ഞിനു വേണ്ടിയുള്ള കരച്ചിലും പ്രാർത്ഥനയും തേട്ടവുമാണ്. പക്ഷേ സന്ദർഭമൊത്ത പ്രാർത്ഥന വരണം. സമയവും സന്ദർഭവും സ്ഥലവും സ്ഥാനവും അനുയോജ്യമായി വരുമ്പോഴാണ് പ്രാർത്ഥനയ്ക്ക് ഉദ്ദേശിച്ച നിശ്ചിത കൃത്യ ഉത്തരം ലഭിക്കുക. ഇതാണ് നാം പഠിക്കേണ്ട ഈ സംഭവത്തിലെ പ്രധാന സന്ദേശം. സയ്യിദ്ന സക്കരിയ അലൈഹിസ്സലാം പലപ്പോഴും പല രീതിയിലും ദുആ ചെയ്തത് ഖുർആൻ പറയുന്നുണ്ട്. ഇദ് നാദാ റബ്ബഹു റബ്ബി ലാ തദർനി ഫർദൻ വഅൻത ഖൈറുൽ വാരിസീൻ. പല നിലക്കും കരഞ്ഞു ദുആ ചെയ്തു, പക്ഷേ ഉത്തരമില്ല. അങ്ങനെ തന്നെ തുടരുകയാണ് സയ്യിദുന സക്കരിയ അലൈഹിസ്സലാം തൻ്റെ പത്നി ഈശ.
പ്രായമേറെയായി. ആ സന്ദർഭത്തിലാണ് ബീവി മറിയം ഹന്നയുടെ പുത്രിയായി ജനിക്കുന്നതും തൻ്റെ സംരക്ഷണത്തിലേക്ക് ലഭിക്കുന്നതും. വിശുദ്ധ ഖുർആൻ വിശദമായി പറയുന്നുണ്ട്. ഖുർആൻ ചോദിക്കുന്നുണ്ട്, ദാലിക മിൻ അംബാഇൽ ഗൈബി നൂഹീഹി ഇലൈക വമാ കുൻത ലദൈഹിം ഇദ് യുൽഖൂന അഖ്ലാമഹും അയ്യുഹും യക്ഫുലു മറിയം. മറിയമിന്റെ പരിപാലനം സക്കരിയ നബി തന്നെ നിർവഹിക്കണമെന്നത് വലിയൊരു ചരിത്ര പൂർത്തീകരണത്തിന്റെ ഭാഗമായുള്ള അള്ളാഹുവിന്റെ സംവിധാനമായിരുന്നു. മറ്റാരും മറിയമിനെ ഏറ്റെടുക്കാൻ പറ്റില്ല. അങ്ങനെ നറുക്കെടുപ്പിലൂടെ സയ്യിദുന സക്കരിയ അലൈഹിസ്സലാം മറിയമിന്റെ പരിപാലനം ഏറ്റെടുക്കുന്നു. ഇനിയാണ് ഈ കഥയിലെ യഥാർത്ഥ ത്രില്ല് പുറത്തു വരുന്നത്. മറിയമെന്ന ഭാഗ്യവതിയെ, അനുഗ്രഹീതയെ, അതെ അള്ളാഹുവിൻ്റെ പരിശുദ്ധ വചനമായി പിറക്കാൻ പോകുന്ന മഹാനുഭാവനായ ഈസാ അലൈഹിസ്സലാമിൻ്റെ പ്രിയപ്പെട്ട ഉമ്മയാണിത്. ഇത് ആധ്യാത്മിക ലോകത്ത് വളരെ ഉയർന്ന സഹോദരിയാണ്. ഔന്നിത്യത്തിന്റെ ഉന്നത പടവുകളിൽ യാ മറിയമു ഇന്നല്ലാഹ സ്തഫാക്കി വതഹറക്കി വസ്തഫാക്കി അലാ നിസാഇൽ ആലമീൻ. മറിയം ബീവിയുടെ നിയോഗ പദവി, തെരഞ്ഞെടുപ്പ് ഉന്നതമായ ശ്രേണിയിലാണ് എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നു. ഇവിടെ സയ്യിദ്ന സക്കരിയ നബിയാണ്, സയ്യിദ്ന ഈസ നബിയും റസൂലുമാണ്, സയ്യിദത്തുന മറിയം വലിയാണ്. ഈ വലിയിന്റെ പരിപാലനമാണ് സക്കരിയ എന്ന പ്രവാചകൻ നിർവഹിക്കുന്നത്. കുഞ്ഞു വളർന്നു വലുതായി. ഫതഖബ്ബലഹാ റബ്ബുഹാ ബിഖബൂലിൻ ഹസനിൻ വഅംബതഹാ നബാതൻ ഹസന. അത്ഭുതം കാണുന്നത് എന്താണ്? മറിയം ബീവിയെ പോറ്റി വളർത്താൻ സുരക്ഷിതമായ മിഹ്റാബ് താവളമുണ്ടാക്കുന്നു മസ്ജിദുൽ അഖ്സയിൽ. ഒമ്പത് കവാടങ്ങൾ കടന്നെങ്കിലേ കുഞ്ഞിന്റെ അടുത്തേക്ക് എത്താൻ പറ്റൂ. സയ്യിദത്തുന മറിയമിന്റെ മക്കാമാണത്, അവരുടെ ആധ്യാത്മ പർണശാലയാണത്. കുഞ്ഞ് പെട്ടെന്ന് വളർന്നു വലുതായി. അത്ഭുതകരമെന്ന് പറയട്ടെ, സയ്യിദുന സക്കരിയ അലൈഹിസ്സലാം ഏത് സന്ദർഭത്തിൽ അവിടെ കടന്നു ചെല്ലുമ്പോഴും കുല്ലമാ ദഖല അലൈഹ സക്കരിയൽ മിഹ്റാബ് വജദ ഇൻദഹാ റിസ്ഖൻ ഖാല യാ മറിയമു അന്നാ ലകി ഹാദാ ഖാലത് ഹുവ മിൻ ഇൻദില്ലാഹ് ഇന്നല്ലാഹ യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്. പരിശുദ്ധ ഖുർആനിന്റെ ഈ ഭാഷാപരമായ പ്രയോഗത്തെ പോലും വിസ്മരിച്ചുകൊണ്ടാണ് വ്യാപകമായി പരിഭാഷക്കാർ പറയുക. സയ്യിദ്ന സക്കരിയ മറിയമിന്റെ മിഹ്റാബിലേക്ക്, അവരുടെ ആധ്യാത്മ പർണശാല, വളർന്നു വരുന്ന പെൺകൊച്ച് അവരുടെ മക്കാമിലേക്ക് കടന്നു ചെല്ലുമ്പോൾ, മിഹ്റാബിലേക്ക് ചെല്ലുമ്പോൾ വജദ ഇൻദഹാ റിസ്ഖൻ, അവരുടെ അടുത്ത് പരിപാവനമായ വിസ്മയാവഹമായ ഉപജീവന സംവിധാനങ്ങൾ. റിസ്ഖൻ, ഖുർആൻ പറയുന്നത് അരിസ്ഖ് എന്ന് പോലുമല്ല, റിസ്ഖൻ നക്കിറയാണ്. പല വിധത്തിലുള്ള വൈവിധ്യമാർന്ന വിവിധങ്ങളായ ഉപഹാരങ്ങൾ. ഇവിടെ ഭക്ഷണമെന്ന് മാത്രമോ പഴങ്ങൾ എന്ന് മാത്രമോ നാം സങ്കുചിതപ്പെടുത്തുമ്പോൾ അത്തഫ്സീറുൽ വയ്യിഖ്, പരിശുദ്ധ ഖുർആനിന്റെ കുടുസായ സങ്കുചിതമായ വ്യാഖ്യാനത്തിലേക്ക് പോകുന്നു. പലപ്പോഴും നമുക്ക് വായിക്കാൻ കഴിയുന്നത് വജദ ഇൻദഹാ റിസ്ഖൻ, ഉഷ്ണകാലത്തെ പഴങ്ങൾ ശൈത്യകാലത്ത്, ശൈത്യകാലത്തെ വിവിധ പഴങ്ങൾ ഉഷ്ണകാലത്ത്. ഇവിടെ നിർത്തിക്കളഞ്ഞു പലരും അവരുടെ ആഖ്യാനങ്ങളിൽ. ഖുർആനാണെങ്കിലോ വജദ ഇൻദഹാ റിസ്ഖൻ, ഖുർആനിന്റെ ശൈലി അറബി ഭാഷയുടെ ശൈലി, വഅല്ലംനാഹു മിൻ ലദുന്നാ ഇൽമൻ, അളവറ്റ അറിവ്, വിവിധങ്ങളായ ജ്ഞാനം നാം അദ്ദേഹത്തിന് നേരിട്ട് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഖുർആനാണ്. അപ്പം റിസ്ഖൻ എന്ന് പറഞ്ഞാൽ വെറും ഒരു പഴത്തിൽ ഒതുക്കേണ്ട കാര്യമില്ല. സയ്യിദത്തുനാ മറിയം ജീവിക്കുന്നത് അത്രയും കുറച്ച് പഴങ്ങൾ മാത്രം കഴിച്ചുകൊണ്ടല്ലല്ലോ. കാനാ യഅ്കുലാനി തആമ എന്ന് ഖുർആൻ പറയുന്നുണ്ട്. അപ്പൊ അവിടെ റിസ്ഖൻ ഉന്നതമായ ആധ്യാത്മ പ്രഹർഷങ്ങൾ, നൂറാനിയ്യത്തുകൾ, മദദ്, ആത്മീയ കടാക്ഷങ്ങൾ, ഇൽമ് എല്ലാം അവിടെ അത്ഭുതകരമായി സയ്യിദ്നാ സക്കരിയ അലൈഹി സ്വലാമിനെ അത്ഭുതപ്പെടുത്തുമാറ്, വിസ്മയിപ്പിക്കുമാറ്. ഖാല യാ മറിയമു അന്നാ ലക്കി ഹാദാ, എവിടെ നിന്നാണ് ഇതെല്ലാം നിനക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്? അവരുടെ ഇൽമ്, അവരുടെ ആധ്യാത്മികമായ നൂറാനിയ്യത്ത് ഭാവം, ഫുയൂളാത്തുകൾ, ഫുതുഹാത്തുകൾ, ഇതെല്ലാം സയ്യിദ്നാ സക്കരിയയെ വിസ്മയിപ്പിച്ചിട്ടുണ്ട്. തഫ്സീറുകളിൽ കൂടുതലും ഭൂരിപക്ഷവും ശൈത്യകാലത്തെ പഴം ഉഷ്ണകാലത്ത്, ഉഷ്ണകാലത്തെ പഴം ശൈത്യകാലത്ത്. അവിടെ എന്തിനാണ് നിർത്തുന്നത്? ഇമാം ത്വബരിയിൽ ഇമാം മുജാഹിദ് റഹ്മത്തുള്ളാഹി അലൈഹിൽ നിന്നുള്ള നിവേദനം വജദ ഇൻദഹാ റിസ്ഖൻ വജദ ഇൻദഹാ ഇൽമൻ എന്ന് കാണുന്നുണ്ട്. ഇതല്ലേ കുറച്ചുകൂടി വിശാലത? പഴങ്ങളും ഉണ്ടാവട്ടെ, ശൈത്യകാല ഉഷ്ണകാല വ്യത്യാസമുള്ള പഴങ്ങളും അത് വിസ്മയം തന്നെയാണ്. പക്ഷെ അതിൽ ഒതുക്കുന്നത് എന്തിനാണ്? വജദ ഇൻദഹാ റിസ്ഖൻ. അവരുടെ മറുപടി എന്താണ്? ഖാലത് ഹുവ മിൻ ഇൻദില്ലാഹ്, ഈശ്വരീയമായി, ഇലാഹിയായി, റബ്ബാനിയായി അള്ളാഹു എന്നെ തെരഞ്ഞെടുത്തിരിക്കുന്നു സക്കരിയ. അതിൻ്റെ ഫലമാണ് ഇവിടെ കാണുന്നത്. ഇൽമും മദദും ഫതഹുകളും പഴങ്ങളും ഭക്ഷണങ്ങളുമെല്ലാം ഹുവ മിൻ ഇൻദില്ലാ. അപ്പോഴ് അള്ളാഹു അവൻ്റെ ഇഷ്ടപ്പെട്ട അടിമകൾക്ക്, പ്രവാചകന്മാർക്ക് മാത്രമല്ല, അവൻ നേരിട്ട് പലതും സമ്മാനിക്കുമെന്ന പരിശുദ്ധ ഖുർആനിന്റെ വെളിച്ചം ഇതിലൂടെ പഠിച്ചെടുക്കാൻ കഴിയുമായിരുന്നു. പക്ഷേ അവിടെ വെറും പഴത്തിലൊതുക്കി നമ്മുടെ ചിന്തകൾ. ഖാലത്തു ഹുവ മിൻ ഇൻദില്ലാ, അള്ളാഹുവിങ്കൽ നിന്ന് ലഭിച്ച ഈ വിസ്മയമാണ്. ഇവിടെയാണ് സയ്യിദുനാ സക്കരിയ അലൈഹിസ്സലാം മനസ്സിലാക്കി ഇന്നല്ലാഹ യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്. അതെ, സയ്യിദുനാ സക്കരിയ അലൈഹിസ്സലാം ദീർഘകാലം ദുആ ചെയ്തു ഒരു സന്താനമുണ്ടാകാൻ, ഉത്തരം ലഭിച്ചില്ല. എന്നാൽ ഇപ്പോഴിതാ ഒരു പ്രധാനപ്പെട്ട മുഹൂർത്തം തൻ്റെ കൺമുമ്പിൽ വന്നിരിക്കുന്നു. സമയവും യോജിച്ചിരിക്കുന്നു, സ്ഥലവും യോജിച്ചിരിക്കുന്നു, സന്ദർഭവും യോജിച്ചിരിക്കുന്നു. ബറക്കത്തു സമാനി വബറക്കത്തുൽ മക്കാൻ വബറക്കത്തുൽ ളുറൂഫ്. ഈ സാഹചര്യത്തിൽ ദുആ ചെയ്യുന്നു. അതെ, നബിയുൻ യദ്ഉ ഫീ മഖാമി വലിയിൻ. അള്ളാഹുവിന്റെ നബിയായ സയ്യിദ്ന സക്കരിയ ബീവി മറിയമിൽ അള്ളാഹു ചൊരിഞ്ഞു കൊടുത്ത അനുഗ്രഹങ്ങളുടെ കടാക്ഷങ്ങൾ കാണുമ്പോൾ അവിടെ വെച്ചാണ് ദുആ ചെയ്യുന്നത്. ഖുർആൻ പറയുന്നു, ഹുനാലിക ദആ സക്കരിയ റബ്ബഹു. ഹുനാലിക എന്ന പ്രയോഗം ആ സന്ദർഭത്തിൽ ആ സ്ഥലത്ത് വെച്ച് മറിയം ബീവിക്ക് അള്ളാഹു തആല കടാക്ഷങ്ങൾ ചൊരിഞ്ഞുകൊടുത്ത ആ കാഴ്ചയുടെ നിറവാർന്ന അവസ്ഥയിൽ അള്ളാഹുവിനോട് ദുആ ചെയ്തു, റബ്ബി ഹബ്ലി മിൻ ലദുൻക ദുർരിയ്യതൻ ത്വയ്യിബ. അവിടെയും റബ്ബി ഹബ്ലി മിൻ ലദുൻക, നിന്റെ അടുക്കൽ നിന്ന് നേരിട്ട് ബീവി മറിയമിന് പഴങ്ങളും ഭക്ഷണങ്ങളും ഇൽമും കഴിവും യോഗം കടാക്ഷങ്ങളും കൊടുക്കാൻ കഴിഞ്ഞതുപോലെ, നീ തയ്യാറായതുപോലെ ഈ സ്ഥലത്ത് വെച്ച് ഈ സമയത്ത് ഈ സന്ദർഭത്തിൽ ഞാൻ നിന്നോട് ചോദിക്കുന്നു, റബ്ബി ഹബ്ലി മിൻ ലദുൻക ദുർരിയ്യതൻ ത്വയ്യിബ ഇന്നക സമീഉ ദുആ. അവിടെയാണ് അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരുമായി ബന്ധപ്പെട്ട് അംബിയ ആവട്ടെ ഔലിയ ആവട്ടെ, സക്കരിയ നബി നബിയാണ്, മറിയം ബീവി വലിയാണ്. അവരുടെ അടുത്ത് നിന്ന് പ്രത്യേക സന്ദർഭത്തിലാണ് ദുആ വരുന്നത്. അവിടെയാണ് ഫനാദത്തുഹുൽ മലായിക, അപ്പോൾ തന്നെ അതാ മറുപടി വരുന്നു. അപ്പോൾ ഫനാദത്തുഹുൽ മലായിക, സയ്യിദ്നാ സക്കരിയക്ക് വിളിക്കുത്തരം കിട്ടുന്നു. അതെ, സമയ സന്ദർഭങ്ങൾ യോജിച്ചാൽ ദുആഇന് ഉത്തരം ലഭിക്കും. മഹാന്മാരുടെ സാന്നിധ്യത്തിലുള്ള ദുആ, വിശിഷ്ടമായ സന്ദർഭങ്ങൾ പുലരുമ്പോഴുള്ള പ്രാർത്ഥന ഉത്തരം ലഭിക്കുമെന്ന പരിശുദ്ധ ഖുർആനിന്റെ പാഠം.
ഫനാദത്തുഹുൽ മലായികത്തു വഹുവ ഖായിമുൻ യുസല്ലി ഫിൽ മിഹ്റാബ് അന്നല്ലാഹ യുബശ്ശിറുക ബിയഹ്യാ മുസദ്ദിഖൻ ബികലിമത്തിൻ മിനല്ലാഹി വസയ്യിദൻ വഹസൂറൻ വനബിയ്യൻ മിനസ്സാലിഹീൻ. യഹ്യാ എന്ന പുണ്യവാളനെ നിനക്ക് മകനായി നാം നൽകുന്നു. മുസദ്ദിഖൻ ബികലിമത്തിൻ മിനല്ലാഹ്, അള്ളാഹുവിൽ നിന്ന് കലിമത്തായി വചനമായി വരുന്ന സയ്യിദുനാ ഈസയെ വാസ്തവമാക്കുന്നയാളാണ് യഹ്യ. എന്തെല്ലാം പൊരുളുകളുണ്ട് അവിടെ. അങ്ങനെ സയ്യിദുനാ സക്കരിയ നബിക്ക് യഹ്യാ നബിയുടെ ജന്മത്തെക്കുറിച്ചുള്ള സുവിശേഷം ലഭിക്കുന്നത് ഹുനാലിക ദഅ സക്കരിയ റബ്ബഹു. ഇവിടെയാണ് നാം ഉൾക്കൊള്ളേണ്ട പാഠം. ഇവിടെ ഹന്നയ്ക്ക് മറിയം എന്ന പെൺകുട്ടിയെ കിട്ടിയത് ഈസാ നബിയെ പ്രസവിക്കാൻ ഒരു ഉമ്മയാണ് ഇവിടെ ആവശ്യം. വലൈസ ദക്കറു കൽ ഉൻസ ഹുനാലിക ദഅ സക്കരിയ. സയ്യിദുനാ സക്കരിയയുടെ പ്രാർത്ഥന തികച്ചും സന്ദർഭത്തിന് യോജിച്ചപ്പോൾ ഫനാദത്തുഹുൽ മലായികത്തു, അതേ ബിഷാറത്ത് ലഭിച്ചു. ഔലിയാക്കൾ ബിഷാറത്താണ്, അമ്പിയാക്കൾ സുവിശേഷമാണ്. അവരിലൂടെ സഞ്ചരിക്കുന്നവർക്ക് എപ്പോഴും ലഹുമുൽ ബുശ്റാ ഫിൽ ഹയാത്തി ദുനിയാ വഫിൽ ആഖിറ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.